ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന നിരാഹാര സമരത്തിന് ജനകീയ സമരസമിതിയുടെ ഐക്യദാർഢ്യം. ONK ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സമരസമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി റോഡ് നിർമ്മാണത്തിന് കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ യാർഡിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന നിരാഹാര സമരത്തിന് പില്ലർ എലിവേറ്റഡ് ഹൈവേ ജനകീയ സമരസമിതി ഐക്യദാർഢ്യം അർപ്പിച്ചു. ONK ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സമരസമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്.
പില്ലർ എലിവേറ്റഡ് ഹൈവേ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അറിഞ്ഞുകൊണ്ടുള്ളൊരു അവഗണനയാണ് കായംകുളത്ത് സംഭവിച്ചിരിക്കുന്നത്. അതിന് കായംകുളത്തുകാർക്ക് ഇതൊക്കെ മതി എന്ന് തീരുമാനിച്ചത് ആരാണ്? എൻ്റെ അഭിപ്രായത്തിൽ ഇത് കോൺട്രാക്ടർ മാത്രമാണ്. ഈ കോൺട്രാക്ടറിന്റെ മുഷ്ക് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ആന്ധ്രയിൽ നിന്ന് വന്നൊരു കോൺട്രാക്ടറിന്റെ മുഷ്ക് കാരണം ഒരു 3-4 തലമുറ നമ്മുടെ കായംകുളംകാര് ഇത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ്. അപ്പൊ ഇതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തി. ഇന്നലെ മുതൽ നമ്മുടെ കൂടെ ഏറ്റവും പ്രബലമായ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടം നമ്മുടെ കൂടെയുണ്ട്. അത് ഒത്തിരി സന്തോഷം തരുന്നുണ്ട്, ചാരിതാർത്ഥ്യം. അപ്പോൾ നമ്മൾ വിജയത്തിൽ നിന്നൊട്ടും ദൂരെയൊന്നുമല്ല. ഇവിടെ എന്ത് നടന്നു? 50% വർക്ക് നടന്നെന്ന് പറഞ്ഞു. നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഉള്ള കലുങ്കുകളുടെ പണി പോലും തുടങ്ങിയിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് അവിടെ ഇവിടെ കുറെ മണ്ണൊക്കെ കൊണ്ട് നിർത്തി സർവീസ് റോഡ്സൊക്കെ ആയെന്നൊക്കെ അവർ അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. എന്തിനാണ് ഈ അറസ്റ്റ് ചെയ്യുന്നതും കേസെടുക്കുന്നതും? നമ്മൾ എന്ത് അന്യായം ചെയ്തു? ന്യായമായ നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനെ നമ്മളെ അവഗണിച്ചതിനെ എഗൻസ്റ്റായിട്ട് നമ്മൾ പ്രതികരിച്ചു എന്നൊരു തെറ്റ് മാത്രമേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. ഈ സമരം ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമ്മുടെ സ്വന്തം നാടിന് വേണ്ടി നമ്മൾ ഇത്രയും ചെയ്തു എന്നുള്ളൊരു വളരെ സന്തോഷം ഇത് തന്നെയാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ 40 വർഷം കായംകുളത്തിൽ ഉണ്ടായിരുന്ന ആളല്ല, പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഈ സ്ഥിതി നമ്മുടെ അടുത്ത 3 തലമുറ, ചിലപ്പം പ്രായമായ ആൾക്കാർക്ക് ഇതിൻ്റെ ഫുൾ ബെനിഫിറ്റ് ആസ്വദിക്കാനുള്ള സമയം പോലും കിട്ടത്തില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ സമരസമിതി ചെയർമാൻ പറഞ്ഞതുപോലെ ഇതൊരു ചരിത്ര രേഖയായിട്ട് കായംകുളത്തിൽ ഇങ്ങനെ ഒരു സമരം നടന്നു.
നിരാഹാരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അരിത ബാബു, അഫ്സൽ പ്ലാമൂട്ടിൽ, വിശാഖ പത്തിയൂർ, ആസിഫ്, ദീപക് എന്നിവരെ സമരസമിതി നേതാക്കൾ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത്, ഹരിഹരൻ, സലാഹുദ്ദീൻ ചീരാമത്ത്, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, അനസ് ഇല്ലിക്കുളം, AS Nihas, Mubeer Odanad, Anas Irfani, A Sathar, Riyas പുലരിയിൽ, അഷ്റഫ് kayamkulam, Suresh Kunjumon, Mansoor, Salim, Sajeev, Salam, Thaha വൈദ്യൻ വീട്ടിൽ, അനസ് റഹീം തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.